നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം 29. കൂടെ വന്ന പോലീസുകാരൻ ഉടൻ പോയി. നേരത്തെ തണുപ്പുണ്ടായിരുന്നെങ്കിലും ഉടുമുണ്ടുമായി ചുളിഞ്ഞ മുഖത്തോടെ നിന്ന് സഞ്ജയ് വിയർത്തു. കാഴ്ചക്കാർക്ക് അയാൾ ഒരു കൗതുകവസ്തുവായിരുന്നു. എന്തുവാ നിന്റെ പണി? ഇൻസ്പെക്ടർ ചോദിച്ചു. പണിയായിട്ടില്ല, ഞാൻ റിസർച്ച് ചെയ്യുക, സഞ്ജയ് പറഞ്ഞു. എവിടെ? പോണ്ടിച്ചേരിയിൽ. എവിടാ നിന്റെ വീട്? കോഴഞ്ചേരിയിലാ സാറേ. ടൗണിലാണോ? അല്ല, ടൗൺ വിട്ടാ. വീട്ടും പേര്? വേണ്ട സാർ, അഭിമാനത്തോടെ ജീവിക്കുന്ന കുടുംബക്കാരാ ഞങ്ങൾ. എന്തെങ്കിലും പേരുദോഷം കേൾക്കേണ്ടി വന്നാൽ കൂട്ടത്തോടെ ആത്മഹത്യ നടക്കും. എന്നിട്ടാണോ പന്ന റാസ്കൽ നീ ഈ വൃത്തികെട്ട പണിക്ക്? ഇൻസ്പെക്ടർ അയാളെ തല്ലാനോങ്ങി. അപ്പോഴേക്കും സേവ്യറും സിബിയുമായി പോലീസുകാരൻ വന്നു. സേവ്യർ വിരണ്ടുപോയിരുന്നു. നീയാണോടാ സേവ്യർ? കനത്ത ശബ്ദത്തിൽ ഇൻസ്പെക്ടർ ചോദിച്ചു. അതെ സർ. പെണ്ണുങ്ങളെ സപ്ലൈ ചെയ്യുന്നതാണോടാ നിന്റെ പണി? അയ്യോ അല്ല സാറേ, ഞാനൊരു ഫൈനാൻസിയറാ. എനിക്കിതൊരു അബദ്ധം പറ്റിപ്പോയതാ സാറേ. അതേക്കുറിച്ചൊക്കെ നമുക്ക് അങ്ങ് ചെന്ന് സംസാരിക്കാം. സേവ്യർ അച്ചാരുപറമ്പിലല്ലേ? നിന്നെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നെങ്കിലും കയ്യിൽ കിട്ടുമെന്ന് അറിയാമായിരുന്നടാ. ഇൻസ്പെക്ടർ അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ഒന്നുലച്ചു. അവൾ ഡ്രസ് ചെയ്തെങ്കിൽ ഇറങ്ങി വരാൻ പറ യൂസഫേ. പോലീസുകാരൻ ചെന്ന് വാതിൽ മുട്ടി. അവൾ കതക് തുറന്നു. അവൾ ചുരിദാറിലേക്ക് വേഷം മാറിക്കഴിഞ്ഞിരുന്നു. എന്തുവാടി നിന്റെ പേര്? സിന്ധു. അവൾ നിന്ന് പതറി. മാനേജറുടെ ചുമതല ഷാജി ഏൽപ്പിച്ചിട്ട് ആന്റണി പുറത്തെവിടെയോ പോയ സമയത്താണ് സിന്ധുവിനെയും കൊണ്ട് സേവ്യറും സിബിയും വന്നത്. ഷാജിയുടെ അനുവാദം ചോദിക്കാതെ അവർ നേരെ സഞ്ജയന്റെ മുറിയിലേക്ക് പോവുകയും ചെയ്തു. പോലീസ് സംഘം വന്നപ്പോൾ തന്നെ ആന്റണിയുമായി ഫോണിൽ ബന്ധപ്പെടാൻ ഷാജി ശ്രമിച്ചതാണ്. പക്ഷേ ആന്റണി റേഞ്ചിനുള്ളിൽ ആയിരുന്നില്ല. പെട്ടെന്ന് ക്രിസ്റ്റിയുടെ ബുള്ളറ്റ് പാഞ്ഞുവന്ന് ഹോട്ടലിന്റെ മുമ്പിൽ നിന്നു. കുറച്ചപ്പുറത്ത് മാറി പോലീസ് ജീപ്പ് കിടക്കുന്നത് അവൻ കണ്ടു. ബൈക്കിൽ നിന്ന് ചാടിയിറങ്ങി അവൻ റിസപ്ഷനിലേക്ക് ചെന്നു. എവിടെ പോലീസ്? അവൻ ഷാജിയോട് ചോദിച്ചു. മുകളിലാണ് ചേട്ടാ, അവനെ കണ്ട ആശ്വാസത്തോടെ ഷാജി പറഞ്ഞു. ക്രിസ്റ്റി സ്റ്റെയർകേസ് ഓടിക്കയറി മുകളിലത്തെ നിലയിലേക്ക് ചെന്നു. സിന്ധുവിനെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോൾ ഇൻസ്പെക്ടർ ജയബാലൻ. ജയബാലൻ സർ? ക്രിസ്റ്റിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷയനുഭവിക്കുന്ന കാലത്ത് ജയബാലൻ സാറിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവർ തമ്മിൽ നല്ല അടുപ്പവുമായിരുന്നു. ക്രിസ്റ്റി, നീ ഇവിടെ? അവനെ കണ്ട് ജയബാലൻ അത്ഭുതപ്പെട്ടു. ഞാനിപ്പോൾ ഇവിടെയാണ് സർ. ക്രിസ്റ്റിയെ കണ്ട് സേവ്യറിന്റെയും സിബിയുടെയും മുഖം കറുത്തു. കാഴ്ചക്കാർ കൗതുകത്തോടെ അവനെ നോക്കി. സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഭവ്യതയോടെ അവൻ ജയബാലനോട് അഭ്യർത്ഥിച്ചു. എന്താ ക്രിസ്റ്റി? നമുക്കങ്ങോട്ട് മാറി നിൽക്കാം സർ. ഇൻസ്പെക്ടറെയും കൊണ്ട് ക്രിസ്റ്റി ഇടനാഴിയുടെ അറ്റത്തേക്ക് നടന്നു. അവൻ ആ പോലീസിനെ ഫോൺ ചെയ്ത് വരുത്തി, സിബി ഒച്ചതാഴ്ത്തി പറഞ്ഞു. അതെ, അവന് പണ്ടേ എന്നോട് കലിപ്പുണ്ട്, സേവ്യർ അവനോട് യോജിച്ചു. സഞ്ജയ് പല്ലുകൾ ഞെരിച്ചു. ജയിലിൽ നിന്ന് റിലീസായപ്പോൾ ഇങ്ങോട്ടാണ് സർ ഞങ്ങൾ വന്നത്. ഞാനിപ്പോൾ ഈ ഹോട്ടലിലെ മാനേജറാണ്, ക്രിസ്റ്റി പറഞ്ഞു. താനും കൂടി അറിഞ്ഞോണ്ടാണോ ഇവിടെ ഇത്തരം വൃത്തികേടുകൾ നടക്കുന്നേ? താൻ ഇത്ര അധപതിച്ചോ ക്രിസ്റ്റി? വിശ്വാസം വരാതെ ഇൻസ്പെക്ടർ ചോദിച്ചു. ഞാനിത് അറിഞ്ഞ കാര്യമേയല്ല സർ. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലാണിത്. ഇതിന്റെ സൽപ്പേര് കളയാൻ കരുതിക്കൂട്ടി ചിലർ നടത്തിയ നാടകമാണ് സർ ഇത്.
ഒരു ഫോൺ കോൾ കിട്ടിയാണ് ഞങ്ങൾ വന്നത്. ഇതൊരു വ്യഭിചാര കേന്ദ്രമാണെന്നും ഇപ്പോൾ വന്നാൽ കൈയോടെ പിടികൂടാമെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു. 210-ാം നമ്പർ മുറിയിലെ ഗസ്റ്റ് ഒരു ഞരമ്പ് രോഗിയാണ് സർ. അയാളുടെ ബലഹീനത മുതലെടുക്കാൻ വേണ്ടി ചിലർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ. ഇൻസ്പെക്ടർ എല്ലാം കേട്ട് മെല്ലെ തലകുലുക്കി. താൻ പറയുന്നതൊക്കെ സത്യമായിരിക്കാം. പക്ഷേ ഇത്രയുമൊക്കെയായ സ്ഥിതിക്ക് എനിക്ക് വെറുതെ അങ്ങ് തിരിച്ചു പോകാൻ പറ്റത്തില്ലടോ. ഹോട്ടലിന്റെ പേര് ചീത്തയാകരുത്, അത്ര മാത്രമേ ഉള്ളൂ സർ എന്റെ അപേക്ഷ. ഇൻസ്പെക്ടർ ഒരു നിമിഷം ആലോചിച്ചു. ശരി, കേസ് ചാർജ് ചെയ്യുന്നില്ല. പക്ഷേ അവരെ എനിക്ക് ഇവിടുന്ന് കൊണ്ടുപോയേ പറ്റൂ. Thank you sir. ഞാനൊരു ദിവസം ഫാമിലിയുമായിട്ട് വരാം. എനിക്ക് ഈ സ്ഥലവും ഹോട്ടലും ഇഷ്ടപ്പെട്ടുടോ. You are welcome sir. താൻ ഇനി ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ. നമ്മൾ തമ്മിൽ സംസാരിച്ചൊന്നും ആരും അറിയണ്ട. ശരി സർ. ക്രിസ്റ്റി പിന്തിരിഞ്ഞു നടന്നു. തിരിച്ചു ചെന്ന ഇൻസ്പെക്ടർ സഞ്ജയിനോടും സന്ധ്യനോടും ആക്രോശിക്കുന്നത് അവൻ കേട്ടു. അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറായപ്പോൾ ബോബി വീട്ടിലെത്തി. ക്രിസ്റ്റി നല്ല ഉറക്കമായിരിക്കും. അവനെ വിളിക്ക്, കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ. കൈ കഴുകി ഡൈനിങ് ടേബിളിനടുത്തേക്ക് വന്നപ്പോൾ അയാൾ പറഞ്ഞു. അവൻ വണ്ടി എടുത്തു പോയിട്ട് കുറേ നേരമായി ബോബിച്ചായ, ജെനി അറിയിച്ചു. അവൻ ഇവിടെ പോയതാ? പോകുമോ ഒന്നും പറഞ്ഞില്ല. തോട്ടത്തിലായിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ അവൻ അവിടെ ഉണ്ട്. അതിന്റെ ഗുണവും അറിയാനുണ്ട്. ഉരുളക്കിഴങ്ങും കാബേജും ബീൻസുമൊക്കെ തഴച്ചാ വളരുന്നേ. ബോബി അവനെ പ്രശംസിച്ചു. കൃഷിയിൽ താല്പര്യമുള്ളവർ ചെയ്താലേ അത് പച്ചപിടിക്കത്തുള്ളൂ ഇച്ചായ, അവൾ കൊള്ളിച്ചു പറഞ്ഞു. എനിക്ക് താല്പര്യമില്ലെന്നാണോ? ഇച്ചായന് വേറെ കാര്യങ്ങളിലാണല്ലോ താല്പര്യം. കൂടുതൽ സംസാരിച്ചാൽ അതൊരു വഴക്കായി തീരുമെന്ന് ബോബിക്ക് മനസ്സിലായി. വിഷയം വിടുന്നതാണ് നല്ലത്. അവൻ വരുമ്പം വരട്ടെ, നമുക്ക് കഴിക്കാം. നീ ജാസ്മിനെ കൂടി വിളിക്ക്. ജാസ്മിനെ വിളിക്കാൻ ജെനി ചെന്നു. ഗവേഷണത്തിന്റെ ഭാഗമായി ഇതുവരെ കണ്ടെത്തിയ വസ്തുതകളെക്കുറിച്ചും അതിന്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേർന്ന നിഗമനങ്ങളെക്കുറിച്ചും പ്രൊഫസർ ഗുണശേഖരന് ഇമെയിൽ തയ്യാറാക്കുകയായിരുന്നു അപ്പോൾ ജാസ്മിൻ. കഴിക്കാൻ വാ മോളെ, ജെനി ക്ഷണിച്ചു. ഒരു മിനിറ്റ്, ഞാനിതാ വരുന്നു ചേച്ചി. ക്രിസ്റ്റി എവിടെ പോയതാണെന്ന് അറിയാമോ നിനക്ക്? അറിയില്ല ചേച്ചി. ബോബിച്ചൻ ഇരുന്ന് കഴിഞ്ഞു. നീ വന്നേക്കണേ. വരാം. ജെനി പോയി. പ്രൊഫസർ ഗുണശേഖരൻ മെയിൽ അയച്ചു കഴിഞ്ഞ് അവൾ ഊണുമുറിയിലേക്ക് ചെന്നു. ബോബിയും ജെനിയും കഴിച്ചു തുടങ്ങിയിരുന്നു. ജാസ്മിൻ വാ, ഇരിക്ക്. ഇന്ന് നിന്നെക്കുറിച്ച് ഒരാൾ വളരെ പുകഴ്ത്തി സംസാരിച്ചു എന്നോട്, ബോബി പറഞ്ഞു. അതാരാ? ജാസ്മിൻ അത്ഭുതമായി. ഫാദർ ബെഞ്ചമിൻ. മനസ്സിലായോ? അവൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. Higher secondary school principal. ഫാദറെ എപ്പോ കണ്ടു ഇച്ചായൻ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കട്ടപ്പനക്കാരൻ ഒരു കുട്ടിയുടെ ലോക്കൽ ഗാർഡിയൻ ഞാനാ. ഇന്ന് സ്കൂളിൽ ചെന്നായിരുന്നു ഞാൻ. ജെനിയുടെ അനിയത്തിയാണ് നീയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഫാദർ അറിയുന്നത്. അദ്ദേഹം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. കുട്ടികളെ കാണാനും അവരിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ ശേഖരിക്കാനും ആൻസി ടീച്ചറെ സഹായത്തിന് വിട്ടുതന്നു. പോകുന്നതിന് മുമ്പ് ഫാദറെ കണ്ട് thanks പറയണം. എന്നാണ് നീ തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്? ജെനി ചോദിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ പോകും ചേച്ചി. നിന്റെ കോഴ്സ് കഴിഞ്ഞ് ഇങ്ങ് വരണം. കുറേ നാൾ എന്റെ കൂടെ താമസിച്ചിട്ട് പോയാൽ മതി. ജെനി ആഗ്രഹം പ്രകടിപ്പിച്ചു. ചിരിച്ചതല്ലാതെ ജാസ്മിൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ജാസ്മിൻ ഊണ് കഴിച്ചിട്ട് മുറിയിൽ ചെന്നപ്പോൾ അവളുടെ മൊബൈലിൽ ഒരു മിസ്ഡ് കോൾ വന്ന് കിടപ്പുണ്ടായിരുന്നു. പ്രൊഫസർ ഗുണശേഖരന്റെ നമ്പറായിരുന്നു അത്. ഉടൻ തന്നെ അവൾ തിരിച്ചു വിളിച്ചു. ഹലോ ജാസ്മിൻ. അദ്ദേഹം കോൾ എടുത്തു. Good afternoon sir. ഞാൻ ലഞ്ച് കഴിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോഴാണ് സാറിന്റെ കോൾ കണ്ടത്, അവൾ ക്ഷമാപണത്തോടെ പറഞ്ഞു.
ഏയ്, നെവർ മൈൻഡ്. നിന്റെ മെയിൽ വായിച്ചപ്പോൾ വിളിക്കണമെന്ന് തോന്നി. കൊള്ളാം, ഇതുവരെയുള്ള നിന്റെ സ്റ്റഡി നന്നായിട്ടുണ്ട്. Thank you sir. അവൾക്ക് സന്തോഷമായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആ മനുഷ്യനെക്കുറിച്ചുള്ള പഠനം പൂർണ്ണമാകണമെങ്കിൽ ആ സംഭവത്തെക്കുറിച്ചുള്ള ന്യൂസ് പേപ്പർ റിപ്പോർട്ടുകൾ, FIR, postmortem findings, കോടതി വിധി ഒക്കെ വായിച്ച് അതിന്റെ കോപ്പികൾ സംഘടിപ്പിക്കാൻ ശ്രമിക്കണം. എങ്കിലേ നിന്റെ സ്റ്റഡി പ്രയോജനകരമാവൂ. പ്രൊഫസർ ഉപദേശിച്ചു. ഞാൻ ശ്രമിക്കാം സർ. ഓൾ the best, അദ്ദേഹം ആശംസിച്ചു. Thank you sir. Professor സംസാരം അവസാനിപ്പിച്ചപ്പോൾ അതേക്കുറിച്ച് ആലോചിച്ച് ജാസ്മിൻ അല്പനേരം ഇരുന്നു. റേപ്പ് നടന്ന തീയതി കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ അതേക്കുറിച്ച് വന്ന വാർത്തകൾ തപ്പിയെടുക്കാൻ കഴിയൂ. തീയതി എന്നാണെന്ന് ക്രിസ്റ്റിയുടെ മുഖത്ത് നോക്കി എങ്ങനെ ചോദിക്കും? അപ്പോഴാണ് വീടിന്റെ ഗേറ്റ് കടന്ന് കയറുന്ന ബുള്ളറ്റിന്റെ ഒച്ച അവൾ കേട്ടത്. അവൾ എഴുന്നേറ്റ് മുൻവശത്തെ മുറിയിലേക്ക് ചെന്നു. ഇത്ര തിടുക്കത്തിൽ എവിടേക്കാണ് പോയതെന്നറിയണം. ഹോട്ടലിൽ ഒരു ഭയങ്കര സംഭവം നടന്നു. അതറിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ് ഞാൻ. അവളെ കണ്ട് ക്രിസ്റ്റി പറഞ്ഞു. എന്ത് ഭയങ്കര സംഭവമാണ് നടന്നത്? ഹോട്ടലിൽ റെയ്ഡ് നടന്നു. സഞ്ജയനെയും ഒരു പെണ്ണിനെയും അയാളുടെ റൂമിൽ നിന്ന് പോലീസ് പിടികൂടി. ജാസ്മിൻ അത് കേട്ട് ഞെട്ടി. അതെങ്ങനെ സംഭവിച്ചു? ആരോ പക വീട്ടിയതാ. ഒന്നെങ്കിൽ അയാളോട്, അല്ലെങ്കിൽ ഹോട്ടലിനെ കരുതിച്ചു കാണിക്കാൻ. ഞാൻ ചെന്നപ്പോൾ ഭാഗ്യത്തിന് എനിക്ക് പരിചയമുള്ള SI Jayabalan സാറായിരുന്നു വന്നത്. അതുകൊണ്ട് വലിയ പരിക്കില്ലാതെ ഹോട്ടലിനെ രക്ഷപ്പെടുത്താൻ പറ്റി. കൂട്ടത്തിൽ സഞ്ജയിനെയും. അവനെ രക്ഷപ്പെടുത്തണ്ടായിരുന്നു, അവൾ പറഞ്ഞു. എലിയെ ചുട്ടാൽ ഇല്ലം വെന്ത് ചാമ്പലാകും. അതുകൊണ്ടാണ്. ക്രിസ്റ്റി വല്ലതും കഴിച്ചോ? പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. ഇല്ല, നല്ല വിശപ്പുണ്ട്. ജാസ്മിൻ അവന് ചോറ് വിളമ്പിക്കൊടുത്തു. അവളോട് സംസാരിച്ചുകൊണ്ടാണ് അവൻ ഊണ് കഴിച്ചത്. ഒരിക്കൽ എന്നെയും സഹദേവൻ എന്ന തടവ് പുള്ളിയെയും ചികിത്സയ്ക്ക് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഈ ജയബാലൻ സാറാ. അന്ന് സഹദേവൻ ഓടി രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തി. ഞാനാ പിന്നാലെ ഓടി അവനെ കീഴ്പ്പെടുത്തി സാറിനെ ഏൽപ്പിച്ചത്. അതിന്റെ നന്ദിയും സ്നേഹവും ഇപ്പോഴും അദ്ദേഹത്തിന് എന്നോടുണ്ട്. ജാസ്മിൻ ചിരിച്ചു. പെട്ടെന്ന് ക്രിസ്റ്റിയുടെ മൊബൈൽ ബെല്ലടിച്ചു. സലോമിയാണ് വിളിച്ചത്. നീ വേഗം ഇങ്ങോട്ട് വാ ക്രിസ്റ്റി, അവൾ പറഞ്ഞു. ഇപ്പം വരാൻ ചേച്ചി. ജാസ്മിന്റെ മുഖം പെട്ടെന്ന് മങ്ങി. പേടിക്കണ്ട, അരുതാത്തതൊന്നും ക്രിസ്റ്റി ചെയ്യില്ല, അവൻ പറഞ്ഞു. ക്രിസ്റ്റി ചെന്നപ്പോൾ ആന്റണിയും സലോമിയും ഉണ്ടായിരുന്നു വീട്ടിൽ. രണ്ടുപേരും തമ്മിൽ ഒരു യുദ്ധം കഴിഞ്ഞതിന്റെ ലക്ഷണം അവരുടെ മുഖത്ത് അവൻ കണ്ടു. ഞാൻ അന്നേ പറഞ്ഞതാ സ്വന്തക്കാരും ബന്ധുക്കളെയും ജോലിക്ക് വെക്കരുത്, അത് നാശത്തിന് വഴിതെളിക്കുമെന്ന്. ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? ആകെ നാണക്കേടായില്ലേ? അവനെ കണ്ട് സലോമി വീണ്ടും തുടങ്ങി. ഒന്നും അറിഞ്ഞില്ലെന്ന് മറ്റും നടിക്കുന്നതാണ് ബുദ്ധിയെന്ന് ക്രിസ്റ്റിക്ക് തോന്നി. അതിനിപ്പോ എന്തുണ്ടായി ചേച്ചി? ചോദിച്ചു നോക്ക് നിന്റെ ആന്റപ്പൻ ചേട്ടനോട്, പരിഹാസത്തോടെ സലോമി പറഞ്ഞു. ആന്റണി ദയനീയ ഭാവത്തിൽ അവനെ നോക്കി. ഷാജിയുടെ കുറ്റം കൊണ്ടല്ലടാ അത് സംഭവിച്ചത്. ഹോട്ടലാകുമ്പം ആണുങ്ങളും പെണ്ണുങ്ങളും വന്ന് താമസിക്കും. അവർ ഭാര്യ ഭർത്താക്കന്മാരാണോ കാമുകി കാമുകന്മാരാണോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരുന്നാൽ നമുക്ക് ബിസിനസ് കിട്ടത്തില്ല. അയാൾ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. അതൊക്കെ ഞാനും സമ്മതിച്ചു. പക്ഷേ ഗസ്റ്റിന്റെ റൂമിലേക്ക് വെളിയിൽ വന്ന പെണ്ണിനെ കടത്തിവിടാൻ പാടുണ്ടോ? ഷാജി അത് ചെയ്തു. അതല്ല ക്രിസ്റ്റി കുഴപ്പമായത്. പോലീസ് വന്ന് ആ സഞ്ജയിനെയും പെണ്ണിനെയും അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ആരോ ഒറ്റ കൊടുത്തതാ, അല്ലെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ല. എന്തായാലും നമ്മുടെ ഹോട്ടലിന് പേരുദോഷമായില്ലേ? ഇനി കുടുംബക്കാർ ആരെങ്കിലും ഇവിടെ താമസിക്കാൻ വരുമോ? പത്രത്തിൽ നാളെ മത്തങ്ങ വലുപ്പത്തിൽ വാർത്ത വരും. താൻ ഇടപെടേണ്ട സമയമായെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. പത്രത്തിൽ വാർത്തയൊന്നും വരത്തില്ല ചേച്ചി. അഥവാ വന്നാലും ഹോട്ടലിന്റെ പേര് കൊടുക്കത്തില്ല. ഒരു കണക്കിന് പോലീസ് വന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോയത് നന്നായി.
അതുകൊണ്ട് നമ്മൾ ഇനി കൂടുതൽ കർശനമാക്കും. അല്ലെങ്കിൽ ഹെവൻ വാലി ഹോട്ടൽ ഒരു സദാചാര വിരുദ്ധ കേന്ദ്രമായി തീരും. ക്രിസ്റ്റി പറഞ്ഞത് കേട്ടപ്പോൾ സലോമിക്ക് കുറച്ച് ആശ്വാസം കിട്ടി. എന്നാലും ആ ഷാജി ഇനി അവിടെ വച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇന്ന് തന്നെ അവനെ പറഞ്ഞുവിടണം. അവൾ ശഠിച്ചു. നമുക്ക് അവന് ഒരു ചാൻസ് കൂടി കൊടുക്കാം ചേച്ചി. അവന്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതല്ലേ. ഇതവന്റെ ട്രെയിനിങ് പീരീഡാണ്. ഈ സംഭവം അവനൊരു പാഠമായിരിക്കും. ആന്റണിയുടെ നേർക്ക് സലോമി ദഹിക്കുമെന്ന മട്ടിൽ ഒരു നോട്ടം നോക്കി. ക്രിസ്റ്റി പറഞ്ഞതുകൊണ്ട് ഞാനിപ്പം ക്ഷമിച്ചു. ഇനി ഇങ്ങനെ വല്ലതും ഉണ്ടായാൽ. അവൾ അകത്തേക്ക് കയറിപ്പോയി. Thanks Christy, thanks. Antony അവന്റെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ച് പറഞ്ഞു. പാവം ആന്റപ്പൻ ചേട്ടൻ. ഹെവൻ വാലി ഹോട്ടലിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് ടാക്സി വന്നപ്പോൾ സേവ്യറും സിബിയും അവിടെ ഹാജരായിട്ടുണ്ടായിരുന്നു. ടാക്സിയുടെ ബാക്ക് സീറ്റിൽ നിന്ന് സഞ്ജയ് ഇറങ്ങി. അയാളുടെ സൗന്ദര്യത്തിന് അല്പം മങ്ങലേറ്റിട്ടുണ്ടെന്ന് സേവ്യറിന് തോന്നി. വണ്ടി വിട്ടേക്കട്ടെ ചേട്ടായി? അയാൾ ചോദിച്ചു. വിട്ടേക്ക്, നമ്മുടെ വണ്ടിയുണ്ടല്ലോ. നാലഞ്ച് ദിവസത്തെ പൊടിയടിഞ്ഞ് സഞ്ജയിന്റെ കാർ കുറച്ച് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ കൂലി കൊടുത്ത് ടാക്സി വിട്ടു. എവിടെയാ എനിക്ക് താമസിക്കാൻ സ്ഥലം കണ്ടുവച്ചേക്കുന്നേ? സഞ്ജയ് ചോദിച്ചു. വട്ടവടയിൽ ഒരു ക്ലബ്ബുണ്ട്, സ്ട്രോബെറി ക്ലബ്ബ്. അവിടെ 2-3 ഗസ്റ്റ് റൂമുകളുണ്ട്. മെമ്പേഴ്സിന്റെ ഗസ്റ്റുകൾക്ക് താമസിക്കാനാണ്. എൻ്റെ ഒരു പരിചയക്കാരൻ അവിടെ മെമ്പറാ. പുള്ളിയെക്കൊണ്ട് ഞാനൊരു റൂം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഗുഡ്. എനിക്ക് വേണമെങ്കിൽ ആരും അറിയാതെ ഇന്ന് വന്ന് റൂമിൽ നിന്ന് ബാഗുമെടുത്ത് സ്ഥലം വിടാമായിരുന്നു ചേട്ടായി. പക്ഷേ അങ്ങനെ അങ്ങ് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ചു ദിവസം ഞാനിവിടെ കാണും. വാ, നമുക്ക് റൂം വിട്ടേക്കാം. അവർ ഹോട്ടലിലേക്ക് ചെന്നു. സാമുവൽ ആയിരുന്നു റിസപ്ഷനിൽ. 210-ന്റെ ചാവി വേണം. ഞാൻ ചെക്കൗട്ട് ചെയ്യുകയാണ്. ഗൗരവഭാവത്തിൽ സഞ്ജയ് കൈനീട്ടി. ഒന്നും പറയാതെ സാമുവൽ കീറാക്കിൽ നിന്ന് 210-ാം നമ്പർ മുറിയുടെ താക്കോലെടുത്തു കൊടുത്തു. ബില്ല് റെഡിയാക്കി വെക്കേ, ഞാനിപ്പം വരും. മൂന്ന് പേരും കൂടി രണ്ടാം നിലയിലെ മുറിയിലേക്ക് പോയി. സഞ്ജയ് വാതിൽ തുറന്ന് അകത്തു കയറി. സ്യൂട്ട് കേസ് തുറന്ന് അയാൾ സ്വന്തം സാധനങ്ങൾ അതിലേക്ക് എടുത്തു വെച്ചു. ജാമ്യം കിട്ടാൻ പ്രയാസം വന്നില്ല അല്ലേ? സിബി ചോദിച്ചു. സഞ്ജയ് പരിഹാസത്തോടെ ഒന്ന് ചിരിച്ചു. എല്ലാവരുടെയും വിചാരം പോലീസ് എന്നെ അങ്ങ് മൂക്കിലേക്ക് വലിച്ചു കയറ്റുമെന്നായിരുന്നു. ഒറ്റ ഫോൺ കോൾ, കോഴഞ്ചേരിയിൽ നിന്ന് ഒരു സംഘം ഉടൻ പുറപ്പെട്ടു. എന്നാലും കേസുണ്ടല്ലോ സാറേ. വക്കീലെന്ന് പറയുന്ന വർഗം എന്തിനുള്ളതാണെന്ന സിബിയുടെ വിചാരം. നമ്മളെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ളവരാ. രണ്ടു ക്യാമറകളും സുരക്ഷിതമായി തന്നെ മുറിയിൽ ഉണ്ടായിരുന്നു. രണ്ടും എടുത്ത് സഞ്ജയ് ഭദ്രമായി സ്യൂട്ട് കേസിൽ വെച്ചു. രണ്ടെണ്ണം അടിച്ചിട്ട് വേണം ലാപ്ടോപ്പിലിട്ട് കാണാൻ. സിന്ധു ഒരു മിടുക്കത്തിയാണ്. സാധാരണ പോലീസ് വന്ന് റെയ്ഡ് ചെയ്താൽ മുറിയിലുള്ള സകലതും അരിച്ചുപെറുക്കി പരിശോധിക്കാറുള്ളതാണ്. തൊണ്ടിയായി കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ ഇവിടെ അതൊന്നും നടന്നില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞ് സഞ്ജയ് സ്യൂട്ട് കേസ് എടുത്തു. ബാഗുകൾ ഓരോന്നും സേവ്യറും സിബിയും എടുത്തു. അവർ റിസപ്ഷനിൽ ചെന്നപ്പോൾ ബില്ല് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സിൽ നിന്ന് ഒരടുക്ക് ആയിരത്തിന്റെ നോട്ടുകൾ പുറത്തെടുത്തു. ആവശ്യത്തിനുള്ള തുക എണ്ണി തിട്ടപ്പെടുത്തി അയാൾ സാമുവലിന് കൊടുത്തു. Good bye friend, എല്ലാ സേവനങ്ങൾക്കും നന്ദി. പരിഹാസത്തോടെ സാമുവലിന് യാത്ര പറഞ്ഞ് സഞ്ജയ് പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. സേവ്യറും സിബിയും അയാളെ അനുഗമിച്ചു. കാറിന്റെ ഡിക്കി തുറന്ന് അയാൾ സ്യൂട്ട് കേസും ബാഗുകളും അതിനുള്ളിൽ വെച്ച് അടച്ചു. ഞാനിവിടെ കുറച്ചു ദിവസം ഉണ്ടാകുമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലായോ? കാറിലേക്ക് കയറാതെ തിരിഞ്ഞുനിന്ന അയാൾ സേവ്യറോടും സിബിയോടും ചോദിച്ചു. ഇല്ല, സേവ്യർ പറഞ്ഞു.
സഞ്ജയ് ഒന്ന് ചിരിച്ചു. എന്നിട്ട് പേഴ്സിൽ നിന്ന് ഒരു തുണ്ട് കടലാസെടുത്തു. അതിലൊരു മൊബൈൽ നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്റെ റൂമിൽ ഒരു വേശ്യയുണ്ടെന്ന് ഈ നമ്പറിൽ നിന്നാണ് ആരോ ദേവികുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞത്. കുറച്ച് കാശ് മുടക്കിയപ്പോൾ ഈ നമ്പർ അവിടുന്ന് കിട്ടി. ഇവൻ ആരായാലും നമ്മൾ കണ്ടുപിടിക്കും. ഇവനെ തീർത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. സേവ്യറും സിബിയും പരസ്പരം നോക്കി. ഇപ്പോൾ തന്നെ ഈ നമ്പറിലേക്ക് ഞാൻ വിളിക്കാൻ പോവാണ്. ഫോൺ ലൗഡ് സ്പീക്കറിലിടാം. നിങ്ങൾ കേൾക്കുമല്ലോ അവന്റെ സംസാരം. സഞ്ജയ് ആ നമ്പർ ഡയൽ ചെയ്തു. പെട്ടെന്ന് സിബിയുടെ പോക്കറ്റിലെ മൊബൈൽ ഉച്ചത്തിൽ ബെല്ലടിക്കാൻ തുടങ്ങി. അയാൾ ഞെട്ടലോടെ പിന്നിലേക്ക് മാറി. സിബിയുടെ പോക്കറ്റിലെ മൊബൈൽ ബെല്ലടിക്കുന്നത് കേട്ട് സഞ്ജയും സേവ്യറും തലതിരിച്ച് അയാളെ ഒന്ന് നോക്കി. സിബിയുടെ മുഖം വിളറി. ആരാണ്ട് വിളിക്കുന്നല്ലോ, ആരാന്ന് നോക്കട്ടെ. പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്ത സൂത്രത്തിൽ അയാൾ സൈലന്റ് ബട്ടണിൽ വിരലമർത്തി. അതോടെ ബെല്ലടിക്കുന്നത് കേൾക്കാതെയായി. ഓ, ഐസക്കാ വിളിക്കുന്നേ. മൊബൈലിൽ ഒന്ന് നോക്കിയിട്ട് അയാൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. സഞ്ജയ് മൊബൈൽ ചെവിയോട് ചേർത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അപ്പോഴും. അയാളുടെ ചെവിയിൽ അപ്പോഴും ബെല്ല് മുഴങ്ങുന്നുണ്ടായിരുന്നു. ഒരു മിനിറ്റ്. സിബി അവരിൽ നിന്ന് അല്പം മാറുന്ന ആരോടോ ഗൗരവഭാവത്തിൽ സംസാരിക്കുന്നതായി നടിച്ചു. സഞ്ജയിന്റെ ഫോണിന്റെ ബെല്ലടി നിന്നു. ആരാ ഐസക്? അയാൾ തിരക്കി. സിബിയുടെ ഒരു ഫ്രണ്ടാ, മൂന്നാറിലെ ഒരു TSലെ സൂപ്പർവൈസറാ. പുള്ളി നല്ല കമ്പനിയാ. പുള്ളിയുടെ ക്വാർട്ടേഴ്സിൽ ഇടയ്ക്കൊക്കെ ഞങ്ങൾ കൂടാറുണ്ട്. സേവ്യർ പറഞ്ഞതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും സിബിയിൽ നിന്ന് സഞ്ജയ് കണ്ണുകളെടുത്തതേയില്ല. അത്രയ്ക്ക് പരിഭ്രമം നിറഞ്ഞതായിരുന്നു സിബിയുടെ സംസാരവും പെരുമാറ്റവും. സിബി മൊബൈലിലേക്ക് അല്പനേരം എന്തൊക്കെയോ സംസാരിച്ചിട്ട് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. എന്നിട്ട് സേവ്യറിന്റെയും സഞ്ജയിന്റെയും അടുത്തേക്ക് വന്നു. അടുത്ത ഞായറാഴ്ച ഐസക്കിന്റെ മോളുടെ ബർത്ത്ഡേയാ, ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്, അതിന് ക്ഷണിക്കാൻ വിളിച്ചതാ, അയാൾ സേവ്യറോട് പറഞ്ഞു. സഞ്ജയ് വീണ്ടും അതേ നമ്പറിലേക്ക് വിളിച്ചു. അത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരിക്കുന്നു എന്നറിയിപ്പാണ് അപ്പോൾ അയാൾക്ക് കിട്ടിയത്. ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. സിബിയുടെ മൊബൈൽ ഒന്ന് തന്നെ, സഞ്ജയ് ആവശ്യപ്പെട്ടു. എന്തിനാണ്? മടിയോടെ അയാൾ ചോദിച്ചു. ഒന്ന് തന്നെ, കാര്യമൊക്കെ പറയാം. സഞ്ജയ് അടുത്തേക്ക് ചെന്ന് ബലം പ്രയോഗിച്ച് സിബിയുടെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ സെറ്റ് എടുത്ത് നോക്കി. അത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു. ഇത് സ്വിച്ച് ഓഫ് ആണല്ലോ സിബി. ബാറ്ററി വീക്കായപ്പോൾ തനിയെ ഓഫായതായിരിക്കും. അയാൾ പെട്ടെന്ന് ന്യായീകരണം കണ്ടുപിടിച്ചു. ശരിയായിരിക്കും, എന്നാലും നമുക്കൊന്ന് നോക്കാം. സഞ്ജയ് അപ്പോൾ തന്നെ ആ മൊബൈൽ സ്വിച്ച് ഓൺ ചെയ്തു. സിബിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് അയാൾ അത് ചെയ്തത്. എന്തു ചെയ്യണമെന്നറിയാതെ ഉഴറിയ മനസ്സോടെ സിബി നിന്നു. അയാളുടെ മൊബൈൽ ഓൺ ആയപ്പോൾ നേരത്തെ വിളിച്ച നമ്പറിലേക്ക് സഞ്ജയ് വീണ്ടും വിളിച്ചു. പെട്ടെന്ന് സിബിയുടെ മൊബൈൽ ബെല്ലടിക്കാൻ തുടങ്ങി. ഒന്നും മനസ്സിലാവാതിരുന്ന സേവ്യർ അത് കണ്ട് ഞെട്ടി. എടാ സിബി, നീയായിരുന്നു അപ്പോൾ? വിശ്വാസം വരാതെ സേവ്യർ ചോദിച്ചു. സഞ്ജയ് ഒന്ന് ചിരിച്ചു. അത് ക്രൂരമായ ഒരു ചിരിയായിരുന്നു. അയാൾ മെല്ലെ സിബിയെ സമീപിച്ചു. എന്റെ ചെലവിൽ കള്ളും കുടിച്ച് ശാപ്പാടും അടിച്ച് ഒടുവിൽ എനിക്കിട്ട് തന്നെ പണി തരുമായിരുന്നോ അല്ലടാ പട്ടി കഴിവേറ മോനെ. സിബി ഭയത്തോടെ ഒന്ന് രണ്ട് ചുവട് പിന്നിലേക്ക് മാറി. പറ, എന്തിനാ നീ പോലീസിനെ വിളിച്ചു പറയുന്നത് എന്റെ റൂമിൽ പെണ്ണുണ്ടെന്ന്? സാറിനോട് ക്ഷമിക്കണം, സാറിനെ കുഴപ്പത്തിലാക്കാനല്ലായിരുന്നു. ഹെവൻ വാലി ഹോട്ടലിലെ വ്യഭിചാരം നടക്കുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ പോലീസിനോട് പറഞ്ഞുള്ളൂ. അത് ആന്റണിയെ നാറ്റിക്കാനായിരുന്നു. ഹോട്ടലിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ട് നിനക്കെന്ത് നേട്ടം? നാറിയത് ഞാനല്ലേ? പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാതെ വിട്ടത് എന്റെ മിടുക്കുകൊണ്ട്. പറ, എന്തായിരുന്നു നിന്റെ ഉദ്ദേശ്യം? സത്യമായി ഞാൻ പറഞ്ഞത്, സേവിച്ചനറിയാം. ഞാൻ അവിടുത്തെ മാനേജറായിരുന്നു. ഒരു കാരണവുമില്ലാതെ ആന്റണി എന്നെ പിരിച്ചുവിട്ടെ. കാര്യമായിട്ട് നഷ്ടപരിഹാരവും തന്നില്ല. ആന്റണിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയാ ഞാൻ.
പെട്ടെന്ന് മിന്നൽ പിണർ പോലെ സഞ്ജയിന്റെ വലതുകാൽ ഉയർന്നു താണു. അടിവയറ്റിൽ അയാളുടെ തൊഴിയേറ്റ് ഒരു അലർച്ചയോടെ സിബി മണ്ണിലേക്ക് വീണു. നിലത്തു വീണ് കിടന്ന വേദന കൊണ്ട് ഞെരുങ്ങിയ സിബിയെ അയാൾ ഷൂസ് ധരിച്ച് പാദം കൊണ്ട് വീണ്ടും വീണ്ടും ചവിട്ടി. മതി സാറേ, ഇനി അവനൊന്നും ചെയ്യല്ലേ, അവനൊരു അബദ്ധം പറ്റിപ്പോയതാ. സേവ്യർ നടുവിൽ കയറുന്ന സഞ്ജയിനെ തടഞ്ഞു. താനും കൂടിയും ചേർന്നുകൊണ്ടല്ലേ എന്നെ ട്രാപ്പിലാക്കാൻ നോക്കിയത്? എനിക്കിപ്പോൾ സംശയമുണ്ട്. കോഴഞ്ചേരിക്കാർ അത്ര മണ്ടന്മാരാണെന്ന് താൻ വിചാരിക്കരുത്. തന്നെ എൻ്റെ കാൽച്ചോട്ടിൽ വരുത്താനുള്ള മരുന്ന് എൻ്റെ കയ്യിലുണ്ട്. ആ സിന്ധു ഉണ്ടല്ലോ, അവളിപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാ. അവളൊരു കടലാസി കൊടുത്താൽ താൻ അകത്താകും. ആളെ വിറ്റു കാശാക്കിയതിന്. സേവ്യർ സ്തംഭിച്ചു നിന്നു. സിബി അപ്പോഴും നിലത്തുനിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ ഞെരങ്ങിയും മുളിയും കിടക്കുകയായിരുന്നു. സഞ്ജയ് പുച്ഛത്തോടെ സേവ്യറിനെ നോക്കി. കളിക്കുമ്പോൾ ആളും തരവും നോക്കി വേണം കളിക്കാൻ. നീയൊക്കെ വെറും ലോക്കൽ ഗുണ്ടകൾ, ഞാഞ്ഞൂലുകൾ. തൽക്കാലം ഞാൻ പോവാണ്, പക്ഷേ ഇനിയും വരും. അന്ന് നീയൊക്കെ ജീവനോടെ ഉണ്ടെങ്കിൽ കാണാം. അയാൾ ചെന്ന് കാറിൽ കയറി. ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് റോഡിലേക്ക് ഓടിച്ചുപോയി. കാർ വളവ് തിരിഞ്ഞ് അപ്രത്യക്ഷമായപ്പോൾ സേവ്യർ ചെന്ന് സിബിയെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അനുഭവിച്ചോ? പോലീസിന് ഫോൺ ചെയ്യുന്നതിന് മുമ്പ് ഒരു വാക്ക് നിനക്ക് എന്നോട് ചോദിക്കാമായിരുന്നു. തല കുനിച്ച് നിന്നതല്ലാതെ സിബി ഒന്നും മിണ്ടിയില്ല. നല്ല വേഗത്തിലാണ് ക്രിസ്റ്റി ബുള്ളറ്റ് വിട്ടത്. സ്ഥലം വിടുന്നതിന് മുമ്പ് അവനെ ഒന്ന് കാണണം. കവിളത്തൊന്ന് പൂശുകയെങ്കിലും ചെയ്തില്ലെങ്കിൽ കൈൻ്റെ തരിപ്പ് തീരില്ല. തീരെ നിരാശയായി മനസ്സിലത് കിടക്കും. അരമണിക്കൂർ മുമ്പാണ് ഹോട്ടലിൽ നിന്ന് സഹീർ വിളിച്ചത്. ചേട്ടാ, മറ്റേയാൾ വന്നിട്ടുണ്ട്. ആര്? ഇവിടുന്ന് പോലീസ് പിടിച്ചോണ്ടുപോയ ആ സഞ്ജയ്. ഉരുളക്കിഴങ്ങ് പാടത്തായിരുന്നു അപ്പോൾ ക്രിസ്റ്റി. വള്ളികൾ വീശി കടും പച്ച ഇലകളുമായി ചെടികൾ തഴച്ചു വളരുന്നു. എപ്പോ വന്നു? നിലത്ത് കുന്തിച്ചിരുന്ന വിളകൾ പരിശോധിച്ചുകൊണ്ടിരുന്ന ക്രിസ്റ്റി പെട്ടെന്ന് എഴുന്നേറ്റു. ദാ ഇപ്പം വന്നതേയുള്ളൂ. കൂട്ടുകാർ രണ്ടുപേരും ഇവിടെയുണ്ട്. ആര്, സേവ്യറും സിബിയുമോ? ഉവ്വ്. ചെക്കൗട്ട് ചെയ്ത് സ്ഥലം വിടാനുള്ള ഉദ്ദേശമാണെന്ന് തോന്നുന്നു. Thanks Zaheer. Call cut ചെയ്തിട്ട് ക്രിസ്റ്റി ബൈക്കെടുത്ത് ടോപ്പ് സ്റ്റേഷനിലേക്ക് പറപ്പിച്ചു. എപ്പോഴെങ്കിലും സഞ്ജയ് വന്ന് റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ചു പോകുമെന്ന് അവനറിയാമായിരുന്നു. അയാൾ വന്നാൽ ഉടൻ അറിയിക്കണമെന്ന് സഹീറിനോട് പറഞ്ഞ് ഏർപ്പെടുത്തിയിരുന്നു. അയാൾ പകൽ നേരത്തെ വരാൻ സാധ്യതയുള്ളൂ. ആ സമയത്ത് താൻ വീട്ടിലായിരിക്കുമല്ലോ. വട്ടവടയിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന റോഡിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് ടോപ്പ് സ്റ്റേഷനിലേക്ക് നിരത്തിലേക്ക് ബുള്ളറ്റ് പ്രവേശിച്ചപ്പോൾ അകലെ നിന്ന് വെള്ള നിറത്തിലുള്ള ഒരു കാർ വരുന്നത് ക്രിസ്റ്റി കണ്ടു. സഞ്ജയിന്റെ കാർ. പെട്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അതോടെ അവന് സമാധാനമായി. ടോപ്പ് സ്റ്റേഷനിലേക്ക് ഈ ഉച്ചനേരത്ത് വലിയ ട്രാഫിക് ഇല്ല. റോഡിന്റെ ഇരുവശത്തും കാടാണ്. കാറിന് കടന്നുപോകാൻ സാധിക്കാത്ത വിധം അവൻ ബൈക്ക് റോഡിൽ തന്നെ നിർത്തി എഞ്ചിൻ ഓഫ് ചെയ്തു. സഞ്ജയിന്റെ കാർ വന്ന് തൊട്ടു മുമ്പിൽ നിന്നു. ബൈക്കിൽ നിന്നിറങ്ങി ക്രിസ്റ്റി കാറിനടുത്തേക്ക് ചെന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് സഞ്ജയ് കാറിന്റെ ഗ്ലാസ് മെല്ലെ താഴ്ത്തി. എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി തടഞ്ഞു നിർത്തിയിരിക്കുന്നത് അയാൾക്ക് മനസ്സിലായി. സാർ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ ഞാൻ പാഞ്ഞു വരുമായിരുന്നു. ഇറങ്ങി വാ സാറേ, 2 മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. എന്താ നിനക്ക് വേണ്ടത്? ഗൗരവഭാവത്തിൽ സഞ്ജയ് ചോദിച്ചു. എനിക്കൊന്നും വേണ്ടായേ, പക്ഷെ സാറിനൊരു സമ്മാനം തരാൻ വേണ്ടിയാ ഇറങ്ങാൻ പറഞ്ഞത്. സഞ്ജയ് കാറിൽ നിന്നിറങ്ങി. ഇൻസേർട്ട് ചെയ്ത ഷർട്ടും ജീൻസുമായിരുന്നു അയാളുടെ വേഷം. വെള്ളി പോലെ വെട്ടിത്തിളങ്ങുന്ന ബക്കിലുള്ള ലെതർ ബെൽറ്റും ധരിച്ചിരുന്നു. സാറിനെ അധികം ദേഹോപദ്രവം ഏൽപ്പിക്കരുതെന്ന് ഞാൻ ഇൻസ്പെക്ടർ ജയബാലൻ സാറിനോട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി സാറിനെ തല്ലിയില്ലല്ലോ? സഞ്ജയ് അവനെ ഒന്ന് തുറിച്ചു നോക്കി.
അപ്പോ നീയും കൂടെ ചേർന്നോണ്ടാ ആ പരിപാടി ആസൂത്രണം ചെയ്തത് അല്ലയോടാ? കോപത്തോടെ അയാൾ ചോദിച്ചു. അയ്യോ, എനിക്കതിൽ പങ്കില്ലേ. മനസ്സാ വാചാ ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ല. നാണക്കേടിൽ നിന്ന് സാറിനെ രക്ഷപ്പെടുത്താനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ, ക്രിസ്റ്റി പറഞ്ഞു. പോലീസ് കേസിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ നീ ആരാ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ അതോ IGയോ? പരിഹാസത്തോടെ അയാൾ ചോദിച്ചു. നമ്മുടെയൊന്നും കൊക്കിലൊതുങ്ങാത്ത വമ്പന്മാരാ സാറേ ഈ പറഞ്ഞ ആളുകൾ. അത് പോട്ടെ, സാറിനെ ഒന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചതിന്റെ കാരണം വേറെയാ. സാറ് കോഴഞ്ചേരിന്ന് എന്നാ പോണ്ടിച്ചേരിക്ക് പോകുന്നേ? എന്താ നീ വരുന്നോ അങ്ങോട്ട്? വീണ്ടും പരിഹാസം. എന്നെ വരുത്താതിരിക്കാൻ വേണ്ടിയാ സാറിനെ ഞാൻ അത്യാവശ്യമായിട്ട് കാണാൻ വന്നേ. സാർ എന്നോട് പറഞ്ഞ ജാസ്മിൻ ഉണ്ടല്ലോ, ആ പിച്ചിപ്പൂവ്, അവൾ സാറ് നോട്ടമിട്ടിരിക്കുകയാണെന്നല്ലയോ എന്നോട് പറഞ്ഞത്? എന്നാൽ ഇനി അത് വേണ്ട, ആ നോട്ടമങ്ങ് പിൻവലിച്ചേക്ക്, മുന്നറിയിപ്പ് പോലെ അവൻ പറഞ്ഞു. നീ ആരാടാ എന്നോട് ആജ്ഞാപിക്കാൻ? ചുണ്ടുകൂട്ടി അയാൾ ചോദിച്ചു. അവളുടെ ഗാർഡിയൻ ഏഞ്ചൽ, അതായത് കാവൽ മാലാഖ. പോടാ നിന്ന് ചിലക്കാതെ, എടുത്തു മാറ്റി നിന്റെ പാട്ടവണ്ടി. അവജ്ഞയോടെ ക്രിസ്റ്റിയൊന്ന് നോക്കിയിട്ട് സഞ്ജയ് കാറിലേക്ക് കയറാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് അയാളുടെ ബെൽറ്റിൽ കുത്തിപ്പിടിച്ചു പൊക്കി. കാറിലേക്ക് ചേർത്തമർത്തി കൈച്ചുരുട്ടി മുഖത്തടിക്കാനാഞ്ഞെങ്കിലും ഇടിച്ചില്ല. നിന്റെ സുന്ദരമായ ഈ മൂക്കുണ്ടല്ലോ, ഇടിച്ചു ചതയ്ക്കാൻ എനിക്കറിയാഞ്ഞിട്ടില്ല. പക്ഷേ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ കൊല്ലരുതെന്ന്. സഞ്ജയ് ഭയന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ഉരുക്കുവിരലുകൾക്കുള്ളിൽ ഞെരിഞ്ഞമർന്ന വയറ്റത്തെ മാംസപേശികൾ സമ്മാനിച്ച വേദന അയാൾ കടിച്ചമർത്തി. ജാസ്മിന് നീ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ ക്രിസ്റ്റി അവിടെ പറന്നെത്തും. പോണ്ടിച്ചേരി ബീച്ചിൽ നിന്ന് നിന്റെ ശവമേ വീട്ടുകാർക്ക് കിട്ടൂ. അതെപ്പോഴും ഓർമ്മ വേണം. ക്രിസ്റ്റി മെല്ലെ പിടിയയച്ചു. സഞ്ജയിന്റെ കാലുകൾ ഭൂമിയെ സ്പർശിച്ചു. പിന്നെ ഒരു കാര്യം കൂടി. നിന്റെ രണ്ട് ക്യാമറകളിൽ നിന്ന് മെമ്മറി കാർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. നീ എന്തെങ്കിലും വേണ്ടാതിനം ജാസ്മിനോട് കാണിച്ചാൽ കോഴഞ്ചേരിയിലെയും പോണ്ടിച്ചേരിയിലെയും വീഡിയോ ഷോപ്പുകളിൽ ഹെവൻ വാലി ഹോട്ടലിന്റെ 210-ാം നമ്പർ റൂമിലെ നിന്റെ പെർഫോമൻസിന്റെ DVDകൾ കാണികളെ കാത്തിരിക്കും. പൊയ്ക്കോ. അവന്റെ കാറിന്റെ മുന്നിൽ നിന്ന് ബൈക്ക് എടുത്തു മാറ്റി. സഞ്ജയ് പെട്ടെന്ന് കാറിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. ക്രിസ്റ്റി ഒന്ന് നിശ്വസിച്ചു. പൊയ്ക്കോട്ടെ, ഇനി അവൻ ജാസ്മിനെ ശല്യപ്പെടുത്തുകയില്ല. അവൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാതെ ജാസ്മിൻ അവനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ 2-3 തവണ വിളിച്ചല്ലോ, ഔട്ട് ഓഫ് റേഞ്ച് എന്നാണ് അറിയിപ്പ് വന്നത്. ക്രിസ്റ്റി തോട്ടത്തിൽ പോയതല്ലായിരുന്നോ? അവൾ ചോദിച്ചു. അതെ, പക്ഷേ അവിടുന്ന് വേറൊരാളെ കാണാൻ പോകേണ്ടി വന്നു. പെട്ടെന്ന് അവളുടെ മുഖത്തെ പ്രകാശം മങ്ങി. ആ സ്ത്രീ വിളിച്ചോ? അവൾ ചോദിച്ചു. ഏതു സ്ത്രീ? ക്രിസ്റ്റിയുടെ സലോമി ചേച്ചി. അവൻ ചിരിച്ചു. സലോമി ചേച്ചിയെ കാണാൻ പോയാൽ എന്താ കുഴപ്പം? അതെനിക്കിഷ്ടമല്ല. അവൾ മുഖം വീർപ്പിച്ചു. ആ സ്ത്രീ എന്റെ ബോസാണ്. നാളെ മുതൽ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞാൽ എന്റെ പണി പോകും. വീട്ടിൽ വെറുതെ കുത്തിയിരിക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, അടുത്ത മാസം വിളവെടുപ്പ് തുടങ്ങത്തില്ലേ, കൈനിറയെ കാശ് കിട്ടും. ഞാൻ പോയത് സഞ്ജയ് എന്ന കാസിനോവയെ കാണാനാണ്, അവൻ പറഞ്ഞു. എന്നിട്ട്? അവൾ ഉദ്വേഗത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഹോട്ടലിലെ റൂം വെക്കറ്റ് ചെയ്ത് ഇന്ന് പോയി. പോകുന്നതിന് മുമ്പ് അവനെ കാണാനാ ഞാൻ ചെന്നത്. ഇനി അവൻ നിന്നെ ഉപദ്രവിക്കാൻ വരില്ല. ക്രിസ്റ്റി അവനെ ദേഹോപദ്രവം വല്ലതും? ഇല്ല, ഒന്ന് വിരട്ടി, അത്രമാത്രം. പക്ഷെ അവൻ നന്നാവത്തില്ല ജാസ്മിൻ. വേലി ചാടിയ പശുവാണവൻ. കോലുകൊണ്ട് തന്നെ അവസാനം. ശീലിച്ചത് ഉപേക്ഷിക്കാൻ പറ്റില്ല.
അവന്റെ റൂമിൽ 2 ക്യാമറകളാണ് സ്ഥാപിച്ചിരുന്നത്. രണ്ടിലെയും മെമ്മറി കാർഡ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ പോണ്ടിച്ചേരിയിലേക്ക് പോയാലും 2 മാസത്തിലേറെ അവിടെ കാണുകയില്ല. തീസിസ് തയ്യാറാക്കി പ്രിന്റ് ചെയ്ത് ബുക്കാക്കി അത് യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്താലുടൻ ഞാൻ നാട്ടിലേക്ക് പോകും. പിന്നെ റിസൾട്ട് വന്നാൽ മതി, അവൾ പറഞ്ഞു. ജാസ്മി എന്നാണ് ഇവിടുന്ന് പോകുന്നത്? 3-4 ദിവസം കൂടി ഇവിടെ ഉണ്ടാവും. 1-2 യാത്രകൾ, ചില ഫ്രണ്ട്സിനെ കാണാനാണ്. പെട്ടെന്ന് അവന്റെ മുഖത്ത് പ്രസന്നത മാഞ്ഞു. എന്താ ക്രിസ്റ്റി? അവൾ അത് ശ്രദ്ധിച്ചു. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണുമോ? ഓ, അതാണോ കാര്യം. ക്രിസ്റ്റി ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഞാൻ ആലപ്പുഴയിലും. വെറും 6-7 മണിക്കൂർ നേരത്തെ യാത്ര. അവൻ പുഞ്ചിരിച്ചു. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.